Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വി. മൈമൂന മാവൂർ.
പ്രവാചകനായ മുഹമ്മദ് നബി ഒരു ദിവസം തനിക്ക് ലഭിച്ച പലഹാരങ്ങൾ ഒരു പാത്രത്തിലിട്ട് പത്നി ആയിഷക്ക് നൽകി. ഏതോ കാരണത്താൽ കോപാകുലയായിരുന്ന അവരത് തട്ടി നിലത്തിട്ടു. പലഹാരമത്രയും ചിതറി. തിരുമേനി ഭാവവ്യത്യാസമൊന്നുമില്ലാതെ അത് പെറുക്കിയെടുക്കാൻ തുടങ്ങി. പത്നി ആയിഷക്കിത് സഹിക്കാൻ കഴിഞ്ഞില്ല. അവർ കുറ്റബോധത്താൽ വിതുമ്പി പാത്രം പ്രിയതമനിൽ നിന്നും ഏറ്റുവാങ്ങി പലഹാരങ്ങളെല്ലാം സ്വയം പെറുക്കിയെടുത്തു. തനിക്ക് പറ്റിയ വീഴ്ചയോർത്ത് ഏറെ ദുഃഖിതയായ അവരെ പ്രവാചകൻ ആശ്വസിപ്പിക്കുകയും ചെയ്തു. മറ്റൊരു ദിവസം പ്രവാചകൻ വീട്ടിലേക്ക് കയറി വരുമ്പോൾ പത്നി ആയിഷ മാവ് കുഴച്ച് വെച്ച് ഉറങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ രംഗം കണ്ട മാത്രയിൽ ശബ്ദമുണ്ടാക്കാതെ പ്രവാചകൻ ഭക്ഷണം കഴിക്കാൻ പാകത്തിൽ ചുട്ടെടുത്ത് വെക്കുന്ന കാഴ്ചയാണ് ഞെട്ടിയുണർന്ന പത്നി ആയിഷ കാണുന്നത്. കുടുംബജീവിതത്തിന്റെ വിജയത്തിന് അതുല്യമായ മാതൃകയാണ് ഈ പ്രവാചക കഥകൾ. വൈവാഹിക ജീവിതത്തിന്റെ അടിവേരായ സ്നേഹവും കാരുണ്യവുമെന്ന വികാരങ്ങളെ അതിരുകളും ഉപാധികളുമില്ലാതെ പങ്കിടുമ്പോൾ മാത്രമേ പ്രണയാർദ്രമായ കുടുംബജീവിതം സാധ്യമാകൂ. സ്ത്രീയും പുരുഷനുമെന്ന രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളിലും കുടുംബങ്ങളിലും ജീവിച്ചു വളർന്നവർ പ്രണയച്ചരടിൽ ഒന്നാകുമ്പോൾ ജന്മസിദ്ധമായ ഗുണങ്ങളൊന്നും തന്നെ മാറുന്നില്ല. പക്ഷേ പങ്കാളിയുടെ പ്രിയത്തിന് മനസ്സറിഞ്ഞ് സ്നേഹപൂർവം മാറ്റിവെക്കപ്പെടുകയാണ്. ഭാര്യ, ഭർത്താവ് എന്ന പദവിന്യാസത്തിനപ്പുറത്ത് ഇണ, തുണ എന്ന പദത്തിലേക്ക് ലയനം നടക്കുമ്പോഴായിരിക്കും കൂടുതൽ കാരുണ്യം വാർന്നൊഴുകുന്ന സമീപനങ്ങളിലൂടെ സ്നേഹവാത്സല്യങ്ങൾ പങ്കിടാൻ സാധിക്കുക. രണ്ട് ജീവിതങ്ങൾ ഇണചേർക്കപ്പെടുമ്പോഴും തുണയാക്കപ്പെടുമ്പോഴും എല്ലാ മത ചിന്തകളിലും തത്വധാരകളിലും ഊണിലും ഉറക്കിലും ഉടുതുണിയിലും പങ്കു ചേർക്കണമെന്ന് ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. ഇവയെല്ലാം ഒരു പരിധിവരെ ഉത്തരവാദിത്തത്തോടുകൂടി നിർവഹിക്കപ്പെടുമ്പോഴും സ്ത്രീകളുടെ വീടകങ്ങളിലെ അവസ്ഥ സങ്കടകരം തന്നെയാണ്. സ്ത്രീയുടെ ജൈവിക ഘടനയുമായി ബന്ധപ്പെട്ട് അവളിലുണ്ടാകുന്ന വൈകാരിക ഭാവങ്ങൾ പുരുഷന്റേതിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ്. കുടുംബത്തിന്റെ ഇല്ലായ്മകളും വല്ലായ്മകളും വയ്യായ്മകളും ജീവിത പങ്കാളിയായ പുരുഷനോട് പങ്കിടുക പോലും ചെയ്യാതെ സഹനത്തിന്റെയും സമർപ്പണത്തിന്റെയും അവതാരമാവുക സ്ത്രീകളാണ്.
സ്നേഹനിധിയായ ഭാര്യയും സമർപ്പണമുള്ള അമ്മയും വിനയവും വിട്ടുവീഴ്ചയുമുള്ള മരുമകളും കാരുണ്യമുള്ള മകളുമൊക്കെയായിരിക്കണമെന്ന സുഖിപ്പിക്കുന്ന പദസമ്പത്തെല്ലാം സ്ത്രീയോട് ചേർക്കപ്പെട്ട് പറയുമ്പോഴും ഈ ഗുണങ്ങളും സവിശേഷതകളുമെല്ലാം കുടുംബത്തിന്റെ പാതിഭാഗം വഹിക്കുന്ന പുരുഷനിൽ കൂടിയുണ്ടായാൽ അവിടെയാണ് ജീവിതം മനോഹരമാകുന്നത്. ഒരാൾ ആജ്ഞാപിക്കാനും മറ്റൊരാൾ അനുസരിക്കാനുമെന്ന നിലവിൽ പരിചയിച്ച കാഴ്ചപ്പാടുകൾ മാറ്റിയെടുത്ത് കൂടിയാലോചനകളും അംഗീകാരങ്ങളും പരിഗണനകളും ബഹുമാനങ്ങളും പരസ്പരം കൊടുത്തും വാങ്ങിയും മുൻഗണനാക്രമങ്ങൾ ഏകപക്ഷീയവുമല്ലാതിരുന്നാൽ അവിടെയാണ് പ്രണയാർദ്രമായ കുടുംബങ്ങൾ രൂപം പ്രാപിക്കുന്നത്. ഇണകൾ പരസ്പരം അഭയമാകണം. തന്നെ കാതോർക്കുന്ന, തനിക്ക് പരിഹാരമാകുന്ന, തന്റേതു മാത്രമായി ഒരാളുണ്ടെന്ന ആത്മവിശ്വാസം, അതാണ് വൈവാഹിക ജീവിതത്തിന്റെ ഉള്ളടക്കം. പുരുഷമേധാവിത്വത്തിന്റെയും സ്ത്രീപീഡനത്തിന്റെയും സാധ്യതകളെ അടച്ചു കളയണം. കൂടുതൽ മനക്കരുത്തും അനുഭവസമ്പത്തും പൊതുബോധവുമുള്ള പുരുഷന്മാർ ഏറെ പക്വതയോടെയും മനഃശാസ്ത്രപരമായുമാണ് കുടുംബത്തിന്റെ എല്ലാ വിഷയങ്ങളും പരിഹരിക്കേണ്ടത്. പൊട്ടിത്തെറികളും പേടിപ്പെടുത്തലുകളുമില്ലാത്തിടത്ത് പ്രവാചക കഥകളുടെ പരിസമാപ്തി രൂപപ്പെടും തീർച്ച.
വി. മൈമൂന മാവൂർ തയ്യാറാക്കി അവതരിപ്പിച്ച Vachanamrutham ആണ് ഇതുവരെ കേട്ടത്.